നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസിന്റെ ടീമിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. Hardik Pandya യും Tilak Varma യും തമ്മിൽ അടിയുണ്ടായി. നിങ്ങൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വന്നുകൊണ്ടിരുന്ന ഒരു വാർത്തയാണത്. പക്ഷേ പ്രമുഖ ന്യൂസ് ചാനലുകളിലൊന്നും നമ്മൾ, അതായത് നമ്മൾ എടുക്കുന്ന ഈ ക്രിക്കറ്റ് പോർട്ടലിലൊന്നും അത് വലിയൊരു വാർത്തയായിട്ട് വരാത്തത് കൊണ്ട് അങ്ങ് ഒഴിച്ച് ഒഴിവാക്കി വിട്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചില പ്രധാനപ്പെട്ട മലയാളം ടി വി ചാനലുകളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തതോടുകൂടി ആവണം സുഹൃത്തുക്കൾ ഈ ചോദ്യവുമായിട്ട് കമൻറ്റ് ബോക്സിൽ നിരവധിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യം ഒന്ന് എടുത്ത് പരിശോധിക്കുകയാണ്. സംഗതി ചില ന്യൂസ് പോർട്ടലുകളൊക്കെ പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം Tilak Varma യും Hardik Pandya യും തമ്മിൽ വളരെ ഹീറ്റഡ് ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് നടന്നു, വലിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി എന്നാണ്. അതിൽ Rohit Sharma യും മറ്റ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഓണേഴ്സും ഒക്കെ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് രണ്ടു വഴിക്കാക്കി വിട്ടു എന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ ഉള്ളത്. അതിന് കാരണമായിട്ട് പറയുന്നത് പോസ്റ്റ് മാച്ച് പ്രസന്റേഷൻ്റെ സമയത്ത് Hardik Pandya അക്സർ പട്ടേലിനെതിരെ വേണ്ട വിധത്തിൽ Tilak Varma കളിച്ചില്ല, അതുകൊണ്ടാണ് ആ ഒരു ഗെയിം അവയർനെസ്സിന്റെ കുറവ് കൊണ്ടാണ് തങ്ങൾ കളി തോറ്റത് എന്ന് പറഞ്ഞു. ആ കാരണമാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് നയിച്ചത് എന്നാണ് റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് അറിയാവുന്നൊരു കാര്യം, ഇത് ഈ ഡ്രസ്സിംഗ് റൂമിൽ നടന്ന തല്ലൊന്നും ഇപ്പോൾ നമ്മളാരും ലൈവ് കണ്ടിട്ടില്ലല്ലോ. ഈ വാർത്താ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ അത് കാണാൻ മാത്രമേ ഉള്ളൂ. അതിലിപ്പം നമ്മൾ പ്രധാനമായിട്ടും ഫോളോ ചെയ്യുന്ന കുറച്ച് പ്രധാനപ്പെട്ട ക്രിക്കറ്റ് പോർട്ടലുകളുണ്ട്. അവരൊന്നും ഇതത്ര വലിയ സംഭവമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പം ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കാണുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആകെ കണ്ടിട്ടുള്ള കാര്യം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Hardik Pandya പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് നമുക്കറിയാം ഡൽഹിക്കെതിരെ മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തത് Tilak Varma തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒടുവിൽ പത്ത് റൺസിനാണ് അന്ന് മുംബൈ തോറ്റത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഏതായാലും കളിക്ക് ശേഷം അന്ന് പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ Tilak Varma യെക്കുറിച്ച് നമ്മുടെ ഹാർദിക് പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഭാഗം നമുക്കൊന്നുകൂടി നോക്കാം. അന്ന് നമ്മളത് വീഡിയോ ചെയ്താണ്. അത് ഹാർദിക്കിനെ ഹാർദിക് തിലകിനെ പറഞ്ഞെന്ന രൂപത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, കാരണം അദ്ദേഹം പേരെടുത്ത് എന്തായാലും തിലകിനെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഭാഗത്ത് നമ്മൾ തിലക് എന്ന് ചേർത്ത് വായിച്ചാൽ സംഗതി കറക്റ്റ് ആവുകയും ചെയ്യും. നമ്മൾ അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ വാക്കുകളിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അക്സർ പട്ടേൽ ഒരു ലെഫ്റ്റ് ഹാൻഡർക്കെതിരെ ബൗൾ ചെയ്യുന്ന ഘട്ടത്തിൽ അത് Tilak Varma എന്ന് മനസ്സിലാക്കുക, അപ്പോൾ ക്ലിയർ ആവും. ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് അക്സർ പട്ടേലിന്റെ പിന്നാലെ പോകണമായിരുന്നു, അദ്ദേഹത്തെ അടിക്കണമായിരുന്നു, ഗോ ആഫ്റ്റർ ഹിം, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അത് സംഭവിച്ചില്ല. ഞാൻ വിചാരിക്കുന്നത് അതൊരു ഗെയിം അവയർനെസ്സിൻ്റെ ഒരു കുറവാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു തിരിച്ചടിയായിട്ട് മാറി. At the end of the day that cost us the game എന്നാണ് അന്നത്തെ ദിവസം ഹാർദിക് പറഞ്ഞത്.
അത് തിലകിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നാണ് പലരും വിലയിരുത്തുന്നത്. അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ സംഭവം തീർച്ചയായിട്ടും ഒരു ക്യാപ്റ്റനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. പബ്ലിക്ലി തൻ്റെ ഒരു സഹതാരത്തെ ക്രിട്ടിസൈസ് ചെയ്ത് ഇങ്ങനെ അയാളെ കൊണ്ടാണ് തോറ്റത്, പ്രത്യേകിച്ച് അദ്ദേഹമാണ് നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യുന്ന കാര്യം കൂടി ഓർക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം സ്വാഭാവികമായിട്ടും പിടിവിടും. അതാണ് സംഭവിച്ചത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മൾ അനുമാനിക്കേണ്ടത്. ഏതായാലും ഇതിപ്പോൾ വലിയ രൂപത്തിൽ ഇന്ന് ചില മലയാള മാധ്യമങ്ങൾ ടി വി ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ് വലിയ രൂപത്തിൽ ഇവിടെ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇതിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.